Welcome to metromatinee News. കുട്ടികൾ നേരായ പാതയിൽ നിന്നും വ്യതിചലിച്ചു പോകുന്നതിന്റെ പ്രധാന കാരണം രക്ഷകർതൃത്വത്തിലുള്ള അധ്യാപനത്തിലും വന്ന മാറ്റങ്ങളാണെന്ന് പറയുകയാണ് സീരിയൽ താരവും ഡബിംഗ് ആർട്ടിസ്റ്റുമായ ക്രിസ് വേണുഗോപാൽ. പാരന്റിംഗ്, ടീച്ചിംഗ് പോലുള്ളവയൊന്നും വീട്ടിലോ സ്കൂളിലോ നടക്കുന്നില്ലെന്ന് ക്രിസ് വേണുഗോപാൽ പറയുന്നു. മാതാപിതാക്കളെ കുട്ടികൾ വെറും കൺസ്യൂമർ പ്രോഡക്ട്സ് ആയിട്ടാണ് ഇപ്പോൾ കാണുന്നതെന്നും നടൻ പറയുന്നു. ഡി അഡിക്ഷൻ സെന്ററിലെത്തുന്ന യുവാക്കളുടെ എണ്ണം വർദ്ധിച്ചുവെന്നും ക്രിസ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ പൈസ തരുന്നു, നിങ്ങൾ എന്നെ പഠിപ്പിക്കുന്നുവെന്ന ചിന്ത വരെയായി കുട്ടികൾക്ക്. 8 അല്ലെങ്കിൽ 9 മണിക്കൂർ കാണുന്ന പാരന്റാണ് ടീച്ചർ. അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ വ്യത്യാസം വന്നു. ഇപ്പോൾ കുട്ടികളെ അടിക്കാൻ പറ്റില്ല, വഴക്ക് പറയാൻ പറ്റില്ല, തുറിച്ചു നോക്കാൻ പറ്റില്ല, ചോദ്യം ചെയ്യാൻ പാടില്ല, ഹോംവർക്ക് ചെയ്യിക്കാൻ പാടില്ല എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് നിയന്ത്രിച്ചു കഴിഞ്ഞു. പിന്നെ എന്തിനാണ് സ്കൂളിൽ പോകുന്നതെന്ന് എനിക്കറിയില്ല. അടിയും പിച്ചും നുള്ളുമെല്ലാം വാങ്ങിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ചോദിക്കാൻ വീട്ടിലും പാരന്റ്സ് ഉണ്ടെന്ന് ടീച്ചേഴ്സിനും അറിയാം. തിരിച്ച് അതുപോലെ ടീച്ചേഴ്സ് ചോദിക്കുമെന്ന് പാരന്റ്സിനും അറിയാവുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ അത് തീർന്നു. അതുകൊണ്ട് തന്നെ പാരന്റിങ്ങിനെ കുറ്റം പറയാൻ പാരന്റിങ് തന്നെ നടക്കുന്നില്ല. അതുപോലെ ടീച്ചേഴ്സിനെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ടീച്ചിങ് പ്രൊഫഷൻ തന്നെ ഒരുപാട് മാറി, കൺസ്യൂമറിസ്റ്റിക് വേൾഡായി മാറി. കൺസ്യൂമറിസം പോലെ വാങ്ങിക്കാൻ പറ്റുന്നതല്ല അറിവ്. കടയിൽ പോയി 10 രൂപ കൊടുത്ത ഇൻഫർമേഷൻ വേണമെന്ന് പറഞ്ഞാൽ കിട്ടില്ല. എല്ലാം തന്നെ മാറി. അച്ഛനും അമ്മയും പോലും കുട്ടികളുടെ കണ്ണിൽ കൺസ്യൂമർ പ്രോഡക്ട്സായി മാറിക്കഴിഞ്ഞു. ആഹാരം തരാനും റീചാർജ് ചെയ്യാനും എന്നാൽ എന്റെ കാര്യങ്ങൾ ചോദിക്കാതിരിക്കാനും വേണ്ടിയുള്ള ആളുകളായി മാറി. ഇതാണ് ഇപ്പോഴത്തെ റീസൺ. പൈസ ഉള്ളവർക്ക് എന്ത് പഠിപ്പിക്കാമെന്നൊരു ആറ്റിറ്റ്യൂഡും വന്നിട്ടുണ്ട്. അടുത്തിടെ റാഗിംഗ് കേസിൽ പ്രതികളായവർക്കെതിരെ വലിയ കേസ് എടുക്കുന്നതിന് പകരം ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് കേരളത്തിൽ ഇനി എവിടെയും പഠിക്കാൻ പറ്റില്ലെന്ന അവസ്ഥ വന്നാൽ ആരെങ്കിലും പിന്നെ അത്തരം പ്രവൃത്തി ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കുമോ? ഋഷിരാജ് സിംഗ് സാർ ഇങ്ങനൊരു ചിന്തയെക്കുറിച്ച് എന്നോട് സംസാരിച്ചിരുന്നു. ഇത്തരം കാര്യങ്ങൾ എന്തുകൊണ്ട് നടപ്പിലാക്കുന്നില്ലെന്ന് അറിയില്ല. കാര്യങ്ങൾ നേരായ വഴിക്കാണ് കേരളത്തിൽ പോകുന്നതെന്ന് തോന്നുന്നുണ്ടോ? ഡി അഡിക്ഷൻ സെന്ററിലെത്തുന്ന യുവാക്കളുടെ എണ്ണം തന്നെ വർദ്ധിച്ചു. Alcohol, depression, lack of parenting, lack of teaching എല്ലാം ഇന്ന് കേരളത്തിലുണ്ട്. അതുപോലെ വയലൻസിന്റെ അങ്ങേയറ്റമായിട്ടുള്ള സിനിമകളാണ് നമ്മൾ കാണുന്നതെന്നും ക്രിസ് വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. അടുത്തിടെയാണ് സീരിയൽ അഭിനേതാക്കളായ ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും തമ്മിൽ വിവാഹിതരായത്. ഈയിടെ നടന്ന താരവിവാഹങ്ങളിൽ ഏറെ വാർത്തകളിൽ ഇടം നേടിയതായിരുന്നു ഇവരുടെ കല്യാണം. അതിന് പ്രധാന കാരണമായത് ക്രിസ് വേണുഗോപാലിന്റെ രൂപമാറ്റവും അദ്ദേഹത്തിന്റെ പ്രായത്തെക്കുറിച്ചുമുള്ളൊക്കെ തെറ്റിദ്ധാരണയായിരുന്നു. ഓൺലൈൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇവരുടെ വിവാഹം ആഘോഷമാക്കുകയും ചെയ്തു. കൂടാതെ ഇവർക്കെതിരെ കടുത്ത വിമർശനങ്ങളും ഉയർന്നിരുന്നു. ദിവ്യയെ വിമർശിച്ചുകൊണ്ടായിരുന്നു കൂടുതലും കമന്റുകളൊക്കെ വന്നിരുന്നത്. പണത്തിനു വേണ്ടി സ്വന്തം അച്ഛന് പ്രായമുള്ള ആളെ വിവാഹം ചെയ്തു എന്നൊക്കെയായിരുന്നു ആരോപണം. കൂടാതെ ഇരുവരുടെയും വിവാഹ ജീവിതം അധികം നാൾ നീണ്ടു നിൽക്കില്ല എന്നൊക്കെ ചിലർ അഭിപ്രായപ്പെട്ടിരുന്നു. അതിനൊക്കെയും തക്കതായ മറുപടിയുമായി താരങ്ങൾ തന്നെ രംഗത്ത് വന്നതാണ്. 4 മാസത്തിനു ശേഷം അന്നത്തിനേക്കാളും ഹാപ്പി ആയിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നതെന്നാണ് ദിവ്യ തന്നെ പ്രതികരിച്ചത്. അന്ന് ഇന്റർവ്യൂ വരുന്ന സമയത്ത് എന്തൊക്കെയാണ് വരാൻ പോകുന്നതെന്ന് തങ്ങൾക്ക് അറിവില്ലായിരുന്നു. കല്യാണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പൂജാരിക്ക് US-ൽ നിന്നും സിംഗപ്പൂരിൽ നിന്നൊക്കെ കോൾ വന്നു. അപ്പോഴാണ് ഞങ്ങൾ എയറില എന്ന് മനസ്സിലാക്കിയെന്നാണ് ക്രിസ് പറഞ്ഞത്.
എല്ലാവർക്കും ഒരു ലവ് ലാംഗ്വേജ് ഉണ്ടാകും. ഈ കമന്റ് ചെയ്യുന്ന ആളുകൾക്ക് അതെന്താണെന്ന് പോലും അറിയില്ല. ആകെ അറിയുന്നത് തെറി ലാംഗ്വേജ് മാത്രമാണ്. ഇപ്പോഴും കോഴികളുടെ കണ്ണ് കുറുക്കന്റെ കൂട്ടിലാണെന്നാണ് ചിലർ പറയുന്നത്. അവളെന്റെ ഭാര്യയാണ്, ഞാൻ അവളുടെ ഭർത്താവും, അല്ലാതെ കോഴിയും കുറുക്കനുമൊന്നുമല്ല. ഞാൻ എന്റെ ഭാര്യയാണ് നോക്കുന്നത്. ഈ പറയുന്നവർ അവരുടെ ഭാര്യമാരെ എങ്ങനെയാണാവോ നോക്കുന്നത്? പാവം. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ ദിവ്യ എന്റെ അമ്മയെ പോലെ തന്നെയാണ്. എന്റെ അമ്മ എങ്ങനെയാണോ അതുപോലെ തന്നെ. ശരിക്കും എനിക്കിപ്പോൾ രണ്ട് അമ്മമാരുണ്ടെന്ന് പറയാം. ഞാൻ വലിയ പുണ്യം ചെയ്തൊരാളാണ്. അമ്മ ഇത്രകാലം ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി നടന്നിട്ടില്ല. അതുപോലെയാണ് ദിവ്യ എന്നാണ് ക്രിസ് വേണുഗോപാൽ കൂട്ടിച്ചേർത്തത്.